ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല കോട്ടൺ നൈറ്റികളുമായിട്ടാണ്. നല്ല ലോ റേറ്റിൽ നല്ല ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ നൈറ്റീസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ പൂർണ്ണമായും കാണുക, പറയുന്ന ഡീറ്റെയിൽസൊക്കെ കേൾക്കുക, എന്നിട്ട് മാത്രം ഓരോ കമൻറ്റിൽ ക്വസ്റ്റ്യൻ ചോദിക്കുക. കാരണം ഓൾ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്നിട്ടും ചിലവർ ആവർത്തിച്ച് ആവർത്തിച്ച് എവിടെയാ സ്ഥലം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ, അതായത് വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് മെസ്സേജ് വരികയുള്ളൂ. അല്ലെങ്കിൽ എല്ലാം സോൾഡ് ഔട്ട് ആയതിന് ശേഷമായിരിക്കും മെസ്സേജ് വരിക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒന്ന് ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓൺലൈൻ ഡെലിവറി ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അതേപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു കോട്ടൺ നൈറ്റിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ ലോ റേറ്റിലുള്ള നല്ല നല്ല നൈറ്റീസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ കാണിച്ചു തരാം. മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. നല്ല പ്യുവർ കോട്ടൺ, അതേപോലെ സിബുള്ള ടൈപ്പ്. ഇത് ലെങ്ത്ത് വരുന്നത് ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ ആണ്. ഫിഫ്റ്റി ഫോർ ലെങ്ത്തും അതേപോലെ ചെസ്റ്റ് അളവ് നല്ല തടിയുള്ളവർക്ക് പറ്റും. ഫോർട്ടി എയ്റ്റിൻ്റെ മേലെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഓക്കെ, നാൽപ്പത്തി എട്ടിൻ്റെ മേലെ ചെസ്റ്റ് അളവും വരുന്നുണ്ട്. അതേപോലെ സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്നുണ്ട്. ഇതാ സ്ലീവ് കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്ന സ്ലീവാണ്. അതേപോലെ മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇതിൻ്റെ ഒരു അഞ്ച് കളർ അവൈലബിൾ ആണ്. ഇപ്പോൾ പ്യുവർ കോട്ടൺ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. കച്ചവടത്തിനായിക്കോട്ടെ, നിങ്ങൾക്ക് സെൽഫ് യൂസിനായിക്കോട്ടെ, നല്ല ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് വളരെ ചീപ്പ് റേറ്റാണ്. ഓൺലി നിങ്ങൾക്ക് സിംഗിൾ പീസാണ് എടുക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപക്കും, അതേപോലെ സെയിലിനാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഓൺലി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അയച്ചു തരുന്നവർക്ക് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസാണ്. അപ്പോൾ സിംഗിൾ പീസ് എടുക്കുന്നവർക്ക് ഇരുന്നൂറ്റി ഇരുപതും അതേപോലെ പത്ത് പീസിൻ്റെ മേലെ എടുക്കുന്നവർക്ക് ഇരുന്നൂറ് രൂപക്കും അയച്ചു തരുന്നതാണ്. നിങ്ങളെടുക്കുന്ന വെയിറ്റിൻ്റെ ക്വാണ്ടി സോറി ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ആയിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. മിനിമം ഫോർട്ടി ഫൈവ് ആണ്. അപ്പോൾ ഇതിലുള്ള മോഡൽസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല നല്ല കളർ ചാർട്ടുകളാണ്, നല്ല മെറ്റീരിയലാണ്, പ്യുവർ കോട്ടന്. അതേപോലെ സൈസ് ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ, പിന്നെ സിബുള്ള ടൈപ്പ്, ചെസ്റ്റ് അളവ് അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് പറ്റും. നാൽപ്പത്തി എട്ടിൻ്റെ മേലെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നല്ല നല്ല കളർ കോംബോ ആണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല സ്ലീവും ഉണ്ട്, അത്യാവശ്യം ത്രീ ഫോർ സ്ലീവാണ്. നല്ല കളർ കോംബോ ആണ്.
ഇന്നത്തെ അധികം ലോങ് അല്ല വീഡിയോ, അതുകൊണ്ട് തന്നെ പൂർണ്ണമായും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല നല്ല മോഡൽസുള്ള നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നല്ല വെറൈറ്റി മോഡലുകളാണ്. പിന്നെ വരുന്നതൊരു നല്ലൊരു ഇതാ ഫ്ലവർ പ്രിൻ്റ് വരുന്നത്. ഇതൊന്നും പ്രിൻ്റ് പോകുന്നതല്ല, അറ്റാച്ച്ഡ് പ്രിൻ്റാണ്. അതേപോലെ തന്നെ മെറ്റീരിയൽ നിങ്ങൾക്ക് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. ഇതും സിബുള്ള ടൈപ്പ് തന്നെയാണ്, ചെറിയൊരു സിബ് ടൈപ്പ് വരുന്നത്. അതേപോലെ സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്, കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്ന സ്ലീവാണ്. ഓക്കെ, ഇതിലൊരു നാലഞ്ച് കളർ അവൈലബിൾ ആണ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇത്, നേവി ബ്ലൂ. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ, കാരണം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഇവിടെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, കാരണം സോൾഡ് ഔട്ട് ആയതിനു ശേഷം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ടാണ് വിളിച്ച് വരാൻ പറയുന്നത്. നല്ല നല്ല നൈറ്റീസാണ്, വെറും ലോ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇരുന്നൂറ് രൂപ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ, അതേപോലെ സിംഗിൾ പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയേ വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയാണ്. ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ഫാമിലി മെമ്പേഴ്സിന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു നെക്ക് ചെറിയൊരു മോഡലായിട്ടുള്ള നെക്കാണ്. അതാണ് ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണിത്. ഇതിൻ്റെ നെക്കിന് ചെറിയൊരു നല്ലൊരു ഡിസൈൻ വരുന്നത്. അതേപോലെ മെറ്റീരിയൽ പ്യുവർ കോട്ടൺ തന്നെ, നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസാണ്. അതിലൊരു നാലഞ്ച് കളർ അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ, അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായും കാണുക. ഇൻഷാല്ലാ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഷോൾ നൈറ്റീസിൻ്റെ ഒക്കെ ഓഫർ പ്രൈസിൽ ഷോൾ നൈറ്റീസൊക്കെ എത്തിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ പരമാവധി കാണുക. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അപ്പോൾ തന്നെ വരുന്നതാണ്. വീഡിയോ എപ്പോൾ ഇടുന്നത് ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത്രയും പീസാണ് ഇന്ന് നോർമൽ നൈറ്റീസ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ ഇന്നലെ ഇട്ട വർക്കുള്ള നൈറ്റീസ് ഇതാ മാഷാല്ലാ കുറച്ചൊക്കെ ഇന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പെൻഡിങ് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ നോർമൽ നൈറ്റീസൊക്കെ ഇനിയും ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ ഇൻഷാല്ലാ ഓരോ ദിവസങ്ങളിലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നൈറ്റീസ് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഷോൾ നൈറ്റീസ് മാഷാല്ലാ ഒരുപാട് ഇനിയും വരാനുണ്ട്. അപ്പോൾ ടോട്ടലി വന്നു കഴിഞ്ഞാൽ ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.